ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് mamalakandam. മാമലക്കണ്ടം സ്കൂളാണ് ഈ കാണുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു വലിയൊരു അതെ വലിയൊരു മലയൊക്കെ കാണുന്നുണ്ട്, ഒരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
Ernakulam ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണല്ലേ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഒരുപാട് റീൽസും
ഇവിടെയൊക്കെ വരുന്ന വഴി വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മളിപ്പം
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും വീഡിയോ ഒക്കെ ഒരുപാട് വന്നിട്ടുള്ളതാണ്.
ഉം ഒരുപാട് കടകളൊക്കെ ഉണ്ട് ഇവിടെ.
വല്ലാത്തൊരു വൈബാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുടെ ഭയങ്കര ഒരു ഭാഗ്യമായിരിക്കും, ലക്കായിരിക്കും.
ഭാഗ്യമായിരിക്കും. അതെ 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 നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ആ രണ്ടുപേരും തോന്നിപ്പുണ്ട്.
വണ്ടി
അപ്പൊ നമ്മളിനി പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം അല്ലേ?
ഓ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിയിലെ കാഴ്ചകളും കാണിച്ചു തരാം അല്ലേ?
ആ അതെ. ആ
നല്ല രസമാണ്. ഒതുങ്ങിയത്
ഗൈസ്, പിന്നെ ഇവിടെ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഒക്കെ
കൊയിനിമല എന്ന് പറഞ്ഞൊരു മലയിൽ പോണെങ്കിൽ ഇരുന്നൂറ് രൂപ പെർ ഹെഡാണെന്ന് തോന്നുന്നു.
ആയിരം രൂപ. അപ്പൊ ഒരുപാട് ജീപ്പുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
മുനിപ്പാറ അഞ്ഞൂറ് രൂപ പെർ ഹെഡ്.
ഉം വളാങ്കുഴി,
എന്തോ വളകുഴി, വളച്ചാട്ടം അല്ല, വേറെ ഏതോ ഒരു വെള്ളച്ചാട്ടം, അത് എഴുന്നൂറ് രൂപ ഓഫ് റോഡ്.
ആ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഇപ്പോ mamalakandam റൂട്ടിൽ നമ്മള് സഞ്ചരിക്കുകയാണ്.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
നല്ല രസമുള്ള ഒരു ക്ലൈമറ്റ് ആണ് ഇവിടെ.
വളരെ ക്ലൈമറ്റ് ആണ്. അതായത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോടയൊക്കെ കാണാം, ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതുകൊണ്ടുണ്ട് അതുകൊണ്ട് ആ മുകളിൽ മല ഉണ്ട്
ആ മലയുടെ മുകളിലൊക്കെ കോട ഇങ്ങനെ ഇറങ്ങി ആ മലനിരകളെ തഴുകി തഴുകി ഇങ്ങനെ പോകുന്നുണ്ട് മന്ദം മന്ദം.
പോകുന്നത് അല്ലേ? ഇത് രണ്ട് സൈഡും കാടാണ്. അപ്പം
mamalakandam എന്ന് പറയുന്നത് കുറെ ട്രൈബൽ ഗ്രാമങ്ങൾ നിറയെ ഉള്ള ഒരു ഏരിയ ആണ് അല്ലടാ?
ആ അതെ ഉം അതിന്റെ ഇവിടെ കണ്ടോ വെള്ളച്ചാട്ടം, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാം ഈ സൈഡിൽ.
ഒരുപാട് ഗ്രാമങ്ങളൊക്കെ. ആ ഈ അത്യാവശ്യം നല്ല രീതിക്കുള്ള വനമാണ്, വനപ്രദേശമാണ് ഇവിടെ.
നമ്മളിപ്പം ഒരു ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റ് വെച്ചിട്ട് ഈ റൂട്ട് വഴി സഞ്ചരിച്ചൊക്കെ പോകും. mamalakandam സ്കൂളിന്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി
ഇവിടെ ഇട സൈഡിൽ ഒരു നല്ലൊരു വ്യൂ പോയിന്റും, അതായത് ഒരു കുഞ്ഞൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ.
സെറ്റപ്പ് ഉണ്ട് നോക്കാണ്ട്.
കുളിക്കുകയൊക്കെ ചെയ്യാം. ഇതാ ഇവിടെ ഒരു കുഞ്ഞൊരു പാലമുണ്ട്, നല്ല രസമാണ്.
അപ്പൊ നമ്മൾ ആ പാലത്തിൽ കൂടെ കയറി പോവുക.
ഇതാ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ പാലത്തിൽ കൂടെ ഇത് അങ്ങോട്ടൊക്കെ ഇതൊക്കെ ഫോറസ്റ്റിന്റെ മീൻസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ആണ് ഇവിടെയൊക്കെ.
അതെ അതെ.
ഇത് സത്യം പറഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ, അതുവരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മൾ വെറുതെ ആ ഒരു ടെസ്റ്റിന് പോകുന്നതേ ഉള്ളൂ അല്ലേടാ?
ഉം
കുറച്ച് ഓഫ് റോഡാണ് റോഡൊക്കെ.
അല്ല, എനിക്ക് അങ്ങോട്ട് വഴി കാണും ചിലപ്പോ.
ഇല്ല ഇല്ല ആണോ?
ഉം അതുകൊണ്ടല്ലേ അവൻ പോകുന്നത്. നമ്മളെ ഫ്രണ്ട് അവൻ വിളിച്ചോണ്ട് പോവുകയാണ് നമ്മള്.
ഓക്കെ ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഫ്രണ്ടേ പോകുന്നത്. അവരവിടെ നിർത്തി അങ്ങോട്ട് വഴിയില്ലെന്ന് തോന്നുന്നു, അങ്ങോട്ട് കാടാണ്. ഈ ഇട സൈഡിൽ കാണുന്നത് നല്ലൊരു അരുവിയാണ്, ഇങ്ങനെ ഒഴുകി വരികയാണ് അവിടെ നിന്ന് ഇങ്ങനെ.
ചെറിയൊരു അരുവി. അപ്പൊ നമുക്ക് വണ്ടി തിരികെ
ഇതുവരെ ഉള്ളൂ ഗൈസ്. നമ്മൾ ഇവിടെ നിന്ന് വണ്ടി തിരിക്കുകയാണ്. ഇനി നമ്മള് അങ്ങോട്ട് പോകാം. ഇവിടെയും ഒരു ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു സ്പോട്ടാണ് ഇവിടെ.
താഴോട്ട് വേണമെങ്കിൽ ഇറങ്ങാം.
ഗൈസ്, വണ്ടി നമുക്ക് താഴോട്ട് അങ്ങോട്ട് കൊണ്ട് പോകാൻ പറ്റും.
അപ്പൊ നമുക്ക് വണ്ടി താണ്ട താട്ടുവാണെങ്കിൽ
അങ്ങ് പോണ്ട, ഇവിടെ നിർത്തിയാൽ ഇവിടെ നല്ലൊരു സ്പോട്ടുണ്ട്, ഇവിടെ കാണിച്ചു തരാം.
ഇവിടെ ഇറങ്ങും. യെസ്, അപ്പൊ നമ്മൾക്ക് ഈ താഴോട്ടൊക്കെ ഇറങ്ങാം. ചെറിയൊരു സ്പോട്ടാണ്, പോകുന്ന വഴിക്ക് കാണുന്ന ചെറിയ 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 സ്പോട്ടുകളാണ് അതൊക്കെ. നമുക്ക് ഇവിടെ ഇറങ്ങി ആ ഇവിടെ ഇറങ്ങി കൈയും കാലൊക്കെ കഴുകി അല്ലേ, നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്, കുളിക്കാം.
ചെറിയ ചെറിയ അരുവികൾ ഏ കുളിക്കാം. ഇവിടെ മറ്റേ കുഞ്ഞ് പുഴ,
നല്ല രസമുള്ള ഒരു കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഗൈസ്.
ഈ കാലൊക്കെ ഒന്ന് കഴുകാം.
കാട്ടിനകത്തൂടെ ഒഴുകി വരുന്ന അരുവി.
ആണെങ്കിൽ ഇവിടെ ഒന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം, ഫോട്ടോഷൂട്ടൊക്കെ നടത്താം.
ആ അതെ തന്നെ. അപ്പൊ നമ്മളതാ mamalakandam ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതായത് മാമലക്കണ്ടത്ത് പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴി.
യാ,
വഴിയുടെ പേര് അറിയാമോ രാശി? നമുക്ക് മാപ്പ് നോക്കാനാണെങ്കിൽ അത് മാപ്പൊന്നും വർക്കാവുന്നില്ല കേസ്. അതുകൊണ്ട് വഴി
അവിടെ ഒരു കാട്ടില് ഇടസൈഡില് വലിയൊരു മരം കടപുഴകി വീണ് കിടപ്പുണ്ട് ഇവിടെ.
ആ വീണ്ടും നടക്കുന്നു. പിന്നെ രണ്ടു സ്ഥലം കാടാണ്. നമുക്ക് ഈ കാട്ടിലുള്ള കാട്ടിനകത്തൂടെ സ്വസ്ഥമായി യാത്ര ചെയ്യാം, അധികം വണ്ടികളൊന്നുമില്ല.
അതെ, നല്ല അടിപൊളി ഒരു മഴ പെയ്ത് തോർന്ന ഒരു
അതെ അതെ. പക്ഷെ ഇപ്പം മഞ്ഞൊന്നുമില്ല,
സമയമാണ് ഇപ്പൊ. ഭയങ്കര നല്ല തണുപ്പുണ്ട്. പിന്നെ മൊത്തത്തിലൊരു എന്താ പറയാ,
നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് സ്ഥലമാണ്.
രസമുള്ളൊരു കാട്, കാട്ട് റൂട്ട്.
ആ അതെ അതെ.
ഇത് ഇവിടെ ഈ റൂട്ട് വഴി കെ എസ് ആർ ടി സിയുടെ ബസ് ഉണ്ട് അല്ലേ?
ഓ അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഇവിടെയൊക്കെ ഇറങ്ങി നമുക്ക്
ഇങ്ങോട്ട് വന്നപ്പോ ഒരെണ്ണം കണ്ടേ, ഇവിടെ ചെറിയൊരു ആ അരുവി, നമ്മൾ നേരത്തെ അവിടെ കണ്ട അരുവി ഇവിടെ കൂടെയൊക്കെ ഒഴുകി ഇങ്ങനെ പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
റോഡ് വളരെ ചെറിയ റോഡാണ്, പക്ഷെ ഇതുവഴി K S R T C bus ഉണ്ട്. നമ്മളെ കണ്ട ആ സ്കൂളിന്റെ അവിടെ മറ്റേ ബസ് ഉണ്ട് അല്ലേ?
ആ ബസ്സുണ്ടോ? ഉം കേട്ടെ.
ഓക്കെ ഗൈസ്, ഈ നമ്മൾ ഈ വലത് സൈഡിൽ ഈ കാണുന്നത് പിള്ളേർ നോക്കണം, കുഞ്ഞു കുഞ്ഞു വാട്ടർഫാൾസ്.
ഉം ചെറിയൊരു കുഞ്ഞു വാട്ടർ ഫാൾസ് ആണ്. ഇതുപോലത്തെ ഈ വഴി വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാണാം.
ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വാട്ടർഫാൾസ് ഒരുപാട് കാണാം. നല്ല രസമുള്ളൊരു ഫോളാണ്.
അതെ അതെ.
കുഞ്ഞു, അതായത് വെള്ളം ഒഴുകി വരുന്നത് പാറയുടെ പുറത്ത് ചെറിയൊരു വ്യൂ
ഉം ഗൈസ്, അപ്പൊ നമ്മൾ ഈ mamalakandam റൂട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നിടത്ത് ഓരോ കാട്ടിലൊക്കെ ഇറങ്ങി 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 വന്നപ്പോഴത്തേക്ക് ഒരുപാട് അട്ട നമ്മുടെ ബ്ലഡ് കുടിച്ചത് രാശ രാശിന്റെ ദേഹത്ത് കാലിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു ഗൈസ്. നോക്കിക്കൊണ്ടിരിക്കുന്നു. ഉണ്ടല്ലോ രാശ?
ഉണ്ട്. പക്ഷെ ചോര കണ്ട്, പക്ഷെ
ചോര ഉണ്ട്. ആ ചോര ഉണ്ട്. ശുഭലക്ഷണം.
ശുഭലക്ഷണം.
അപ്പൊ അപ്പൊ എല്ലാരും വരുമ്പോ എല്ലാരും ഒന്ന് സൂക്ഷിക്കുക. മഴ സമയത്തൊക്കെ വരുമ്പോഴത്തേക്ക് അട്ടയൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ട് അത് സൂക്ഷിക്കുക.
അതെ
അപ്പൊ നമ്മളെ യാത്ര തുടരുകയാണ്. അട്ടയൊക്കെ എടുത്ത് കളഞ്ഞു.
അതെ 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 ആ എന്റെ കാലില് ഒരു അട്ട കയറി. ഞാൻ അവിടെ ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ അവിടെ റോഡ് സൈഡിൽ ഇറങ്ങിയായിരുന്നു. ആ ഓക്കെ, നമ്മളെ കൂടെ വന്നവരാണ്.
അത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് ആണ്.
അതെ, ഓക്കെ. അപ്പൊ അവര് നമ്മള് എന്താ പറയാ, അട്ട കാലിൽ കയറി.
ഓ എല്ലായിടത്തും കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര.
അട്ട കയറി കടിച്ച് ബ്ലഡ് കുടിച്ചതേ കുടിച്ച്, ബ്ലഡ് നിക്കാതെ ഇതിലൊക്കെ കളഞ്ഞ് നിക്കുന്നില്ല.
ഗൈസ്, അപ്പൊ എല്ലാരും വരുന്നവര് ലാഭ നമ്മൾ പെട്രോൾ എടുത്ത് വെച്ച് ഒഴിച്ചപ്പോഴത്തേക്ക് അത് പോയി.
കുറച്ച് കഴിഞ്ഞ് നിൽക്കുമായിരിക്കും.
പിന്നെ കുഞ്ഞട്ടയാണ്, വലുതല്ല.
അതെ അതെ കുഞ്ഞേട്ടാ, പക്ഷെ അത് കഴിച്ചടിച്ച് കുടിച്ച് കുടിച്ച് വലുതാവും.
നിങ്ങൾ ഇവിടെ ഈ റൂട്ട് വരുന്നവര് ഉറപ്പായിട്ടും അത് ശ്രദ്ധിക്കുക.
ഉം ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ സ്പോട്ടുകൾ കാണുമ്പോ ഇറങ്ങുമ്പോ
ആവശ്യമില്ലാത്ത ആ ചെറിയ ചെറിയ സ്പോട്ടുകളിൽ ആ അതെ, ആവശ്യമില്ലാതെ ഇറങ്ങാതിരിക്കുക.
ഇറങ്ങുമ്പോ സൂക്ഷിക്കുക.
മാത്രമല്ല എന്താ പറയാ, ചെറിയ അരുവികളൊക്കെ കാണും, നല്ല രസമായിരിക്കും. ഓടി ചെന്ന് വെള്ളം കോരി നിന്ന് പോകരുത്, തിരിച്ചു വരുമ്പോ അട്ട നിറഞ്ഞു പോയി.
അതെ അതെ, നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേസ്.
യെസ്,
ഈ ഒരു വഴിയാണിത്.
ബ്യൂട്ടിഫുൾ വേ.
ഓക്കെ, കട്ട് ചെയ്തോ.
ഹരിതാപം പച്ചപ്പും ഒക്കെ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന വടവൃക്ഷങ്ങളും അല്ലേടാ, സൂപ്പർ ആയിട്ടുള്ള സ്പോട്ടാണ് ഗൈസ്.
ബൈ. ഓ
അപ്പൊ നമ്മള്
ഇതാ
mamalakandam റൂട്ട് വഴി പോയിട്ട് ഇതാ തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ വല ഇട സൈഡിൽ നല്ല അടിപൊളി വ്യൂ ആണ്,
നല്ല അടിപൊളി കാടല്ലേടാ,
ഒന്നാം തരം കാടാണ്, എല്ലാം ഫോറസ്റ്റ് ആംബിയൻസ് ആണ് ഗൈസ് ഇരിക്കുന്നത്.
നല്ല തണുപ്പുണ്ട് കേസ്, നല്ല അടിപൊളി തണുപ്പ് കേസ്. അപ്പൊ ഇവിടെ ഒരു കുത്തിറക്കമാണ്, ഉം ഭയങ്കര ഒരു ഇറക്കമാണ്.
ഗൈസ് ഇവിടെ ഒരു നല്ലൊരു കുത്തിറക്കമുണ്ട്, ഇറക്കവും കയറ്റവും ഉണ്ട് അല്ലേ? നമ്മൾ കാണിച്ചത് നമ്മളിങ്ങോട്ട് വന്നപ്പോ അത് കണ്ടായിരുന്നു.
ചിലപ്പോ തെന്നാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം പോകാനായിട്ട്.
സോ കെയർഫുൾ ആയിട്ട് വണ്ടി ഓടിക്കണം. എന്റെ ഷർട്ട് ഊരി എന്റെ വണ്ടി ഫ്രണ്ടിൽ ഉണക്കായിട്ടിരിക്കുകയാണ്, മഴ നനഞ്ഞു.
ഇപ്പൊ വണ്ടിയില്ല ഫ്രണ്ടിലിടും, മഴ നനഞ്ഞു കേസ്. ആക്ച്വലി ഇറക്കമാണെങ്കിൽ ഇറക്കം നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴാണ് ഇറക്കം വരുന്നത്.
ഞാൻ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്.
ഏഹ് അങ്ങോട്ട് പോകുമ്പം കയറ്റമാണ്, ഒരു കുത്ത് കയറ്റമാണ് കേസ്.
അങ്ങോട്ട് കയറ്റമാണ് ഗൈസ്. നമുക്കത് നോക്കാം. ഇത് ഇവിടെ ഹെയർപിന്ന് പോലത്തെ അടിപൊളി വളവുകളാണ്.
ഉം അത് തന്നെ അതെ കൊള്ളല്ലേ.
ആ
ഇതുപോലെ ഒരുപാട് വഴികളുണ്ട്. അപ്പൊ ഇതേ കൂടെ ഇതിലെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് വളരെ ഇടയ്ക്കെങ്കിലും സഞ്ചരിക്കുന്നത് വളരെ മനോഹരമായിരിക്കും. ഇവിടെ പിന്നെ ഈ റൂട്ട് ആനയുണ്ട്.
Ernakulam Ernakulam ജില്ലയിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വളരെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ എന്താ പറയാ
ആ നല്ലൊരു സ്ഥല വഴിയാണ്.
ആ
പിന്നെ അവിടെ ആനയുണ്ട്, പക്ഷെ
ആനയുണ്ട്, കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല.
കാടിറങ്ങി വന്ന് നമ്മളൊക്കെ
ഇറങ്ങി വരുന്ന സമയത്ത് കാണാം. ആ സമയത്ത് ഇവിടെ ചെക്ക് പോസ്റ്റ് ഇവിടത്തിലെന്നാണ് പറഞ്ഞത്, ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്.
കാണാം. ആ സമയത്ത് ഫോറസ്റ്റ് ടൂ വീലർ വിടത്തില്ല. ഇവിടെ നമ്മൾ വരുന്ന ഈ റൂട്ടിലൊക്കെ ആന കൺഫേം ആന ഇറങ്ങി നടന്നൊക്കെ പോകുന്ന ഫോറസ്റ്റിന്റെ വളരെ മാതൃക ഫോറസ്റ്റ് നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ടായിരുന്നു.
ഇതെന്തോ ഇതാണ്ട് ഇത് ഫോറസ്റ്റ് സ്റ്റേഷൻ വാളറ. അതായത് ഇപ്പോ വാളറ, ഇത് ഇതാണ് വാളറ Forest station.
ഇതാണോ നീ പറഞ്ഞ കുത്ത് കയറ്റം ഇറക്കം?
അല്ല അല്ല അല്ല, ഇതൊരു ഇറക്കമാണ്.
ഗൈസ് അപ്പൊ നമ്മളൊരു മെയിൻ റോഡ് പോലത്തെ റോഡിൽ വരികയാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണ് നമുക്ക് പോകേണ്ടതെന്ന് തോന്നുന്നു.
ഇതൊക്കെ ആനയുടെ യാത്ര
ഗൈസ് ഇതാണ് mamalakandam റൂട്ടിലുള്ള ഒരു ഹെയർ പിന്ന്.
ഒരു അതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നു ആനത്താര.
ഇവിടെ ആനയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ആനത്താരയുടെ ഒരു ഇത്, അതായത് ഇവിടെ ആനയുള്ള റൂട്ടാണെന്ന് എഴുതി വെച്ചേക്കുന്നതാണ് അല്ലെ?
ആന ഇറങ്ങുന്ന ഒരു ആന ഇറങ്ങുന്ന ഒരു സ്പോട്ടാണ്. ഉം
ഗൈസ് mamalakandam റൂട്ടിൽ പോകുമ്പോ കാണുന്ന ഒരു അടിപൊളി ഒരു വ്യൂ ആണ് ഈ ഒരു പാലം.
മനോഹരമായിട്ടുള്ളൊരു പാലമാണ്.
കാണുമ്പോ തന്നെ അറിയാം ആ ഒരു പാലം അതിന്റെ ബാക്കിലുള്ള ഒരു മലയും നമ്മൾ ആ പാലത്തിൽ കൂടെ
അടിപൊളിയല്ലേ?
ഒരു വിഷ്വലാണ്.
വാവ്, സൂപ്പറാണ്. ഇതിന്റെ താഴെ പുഴ ഒഴു- ഒഴുകുന്നുണ്ട് അല്ലേ?
ആ ഏത് പുഴ അറിയാമോ?
ഏത് പുഴയാണെന്ന് അറിയുന്നില്ല, പക്ഷെ ഒരു ഒന്നൊന്നര പുഴയാണ് ഗായ്സ്.
വീട്ടിലെ ഒരു വ്യൂ ആണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഉള്ള പുഴയാണ് ഒഴുകുന്നത്. അതായത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താണ് കുറെ ഉണ്ട്, കുറച്ച് ദൂരം ഉണ്ട് ഇത്.
അതെ അതെ. ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ മല ഒരു രക്ഷയില്ല ഗൈസ്.
അതെ അതെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ആ, mamalakandam പോവുകയാണ് അല്ലേടാ? മാമല ഗൈസ്, നമ്മളങ്ങനെ mamalakandam റൂട്ടിൽ പോകുമ്പോ നമ്മളിപ്പോ കുറച്ച് മുന്നേ കണ്ടില്ലേ പാലം, ആ പാലമാണ് ഇത്.
ഇടത്തോട്ടൊരു ചെറിയൊരു ചെറിയൊരു വഴിയുണ്ട്.
ആ പാലത്തിന്റെ സൈഡിൽ കൂടെ ഒരു ചെറിയൊരു വഴി ഇറങ്ങി നമുക്ക് ഇവിടെ വരാൻ പറ്റും.
എന്തേ
കണ്ടില്ലേ?
കൊള്ളാല്ലേ? ആ പാലം തന്നെ ഇവിടെ നമുക്ക് കാണാം
ആ, നേര്യമംഗലം ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ടാവും.
ഗൈസ്. ഇതാണ്ട് ഇവിടെ രണ്ട് ചേട്ടന്മാര് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. വലയിൽ ഉം എന്തോ ചെറിയ
നല്ല പിടയ്ക്കുന്ന എന്തോ എന്തോ മീനത്? സിലോപ്പിയ. ഇതെന്തോണ്?
പള്ളത്തി.
പള്ളത്തി. ഓ,
ആ പള്ളത്തി എന്ന് പറയുന്ന മീനാണ് ഗൈസ്. അപ്പം മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയൊരു കടവാണ്.
കാലൊന്ന് കഴിവിട്ട് വരാം.
ഓ നീ ആ അട്ട ഉണ്ടോ നോക്കണം രാശ. ഈ പോകുന്ന വഴിക്കാണോ കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളാണ്. നമ്മൾ വന്ന ആ പാലം എന്താ ഇവിടെ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഇത് ഒരു പഴയ വാട്ടർ ടാങ്കാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തേക്കുള്ള ഏകദേശം ഒരു എൺപത് കൊല്ലം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
എൺപത് കൊല്ലത്തിന് മേളിൽ പഴക്കം വരുന്ന ഒരു വാട്ടർ ടാങ്കാണ്.
അതായത് നമ്മൾ ഏതാണ്ട് ഈ രണ്ട് ചേട്ടന്മാരെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത് ഗൈസ്. അപ്പോൾ ഈ പാലം എന്ന് പറയുന്നത് ഏകദേശം ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് പണിത ഒരു പാലം എന്നാണ് പറയുന്നത്. അപ്പൊ അവർ ഏതാണ്ട് വല വീശാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോഴത്തേക്കും ഉം വീശി കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇത് പഴയൊരു ാണ്, വല്ലപ്പോഴൊക്കെ ബോട്ട് പുള്ളിങ്ങ ഉണ്ടെന്ന് ഉള്ളൂ എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പൊ നമ്മുടെ ചേട്ടൻ എന്താ വല വീശാൻ വേണ്ടി പോവാണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച കാണാം.
നമ്മൾ വല വീശുന്ന
ആ ഒലിപ്പിലിടണം കേട്ടിട്.
അറിഞ്ഞൂടാ
വാവ്,
ഗൈസ്. നമ്മൾ ഈ കാണുന്ന നേര്യമംഗലം ബോട്ട് ജെട്ടിയുടെ ഈ ഭാഗത്ത് നിന്ന് ഈ ഒഴുകുന്ന പെരിയാർ നദി ഒ- ഒഴുകി പോകുന്നത് ക്രോസ് ചെയ്യുന്ന ഈ പാലം റാണി ലക്ഷ്മിബായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് നിർമ്മാണ ഉദ്ഘാടനം ആ, ഉദ്ഘാടനം നിർവഹിച്ച്.
എന്ത് രസമല്ലേ പാലം കാണാൻ.
ഉം. ഈ പാലത്തിൽ പണ്ടൊരു ടിപ്പർ ലോറി വന്ന് ഇടിച്ചെന്നും എന്നിട്ട് ഈ പാലത്തിന്റെ ചെറിയൊരു കല്ലിന് എന്തോ ചെറിയൊരു അനക്കം പറ്റിയിട്ടേ ഉള്ളൂ. പക്ഷെ ടിപ്പർ ലോറി പൊളിഞ്ഞു പോയി, ഇടിച്ച് ചപ്പിപ്പോയി.
ആ
ഇവിടെ ഒരു തദ്ദേശവാസി ഒരു ചേട്ടൻ പറഞ്ഞാണ്.
ആ അതെ അതെ
മാത്രമല്ല ഈ ഒരു പാലം Ernakulam ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്.
പാലമാണ്.
പെരിയാറിൻ അരുമകളല്ലേ ഈ പെരിയാർ നദി.
നമ്മൾ യാത്രകൾ പോകുമ്പോഴേ ഇതേപോലെ ചെറിയ ചെറിയ വഴികളൊക്കെ കാണുമ്പോഴത്തേക്കും അതിലൂടെയൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാം.
ഉം സ്പോട്ട് കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളിലെത്താം.
അതെ അതെ
ഈ പെരിയാർ നദി ഇവിടെയുള്ള ഒരു തദ്ദേശവാസിയുടെ ചേട്ടൻ പറഞ്ഞു തന്നെയാണ്. ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറെ കഴിഞ്ഞാണ് ഇത് പിന്നെ ആം, അഴുക്ക്, അതായത് മീൻസ് കുറച്ചൊക്കെ മലിനമാവുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു.
പറഞ്ഞ
അപ്പൊ ഇവിടെ മറ്റേ ഏറെക്കുറെ നദി പ്യൂറായിട്ടായിരിക്കും ഒഴുകുന്നത്.
ആ ഉം.
മറ്റേ പാട്ട് ഓർമ്മയില്ലേ, പെരിയാറിനരുമകളല്ലേ നദികളൊക്കെ മലിനമല്ലേ.
ഉം. അതെ.
അങ്ങനെ പെരിയാർ ആ നദിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇത്ര നേരം കണ്ടത് mamalakandam റൂട്ടിലെ കാഴ്ചകളാണ്, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
അതെ അതെ.
ഒരിക്കലെങ്കിലും നിങ്ങൾ സഞ്ചരിക്കേണ്ട ഒരു വഴിയാണ്.
നേരിയമംഗലം പാലവും ഒരു പെരിയാർ നദിയും mamalakandam സ്കൂളും ഒക്കെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് അത് വിശദമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും.
പാലം. ആ അതെ, നേരെ ചരിത്രം ഉറങ്ങുന്ന ഒരു പാലവും അതെ മനസ്സിലാവും.
വളരെ രസമുള്ളൊരു യാത്രയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ യാത്രയായിരുന്നു. ഒരു ഡെസ്റ്റിനേഷൻ അല്ല, നമ്മൾ ആ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകളും കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളും അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് യാത്ര ചെയ്യാം, പോവാം.
ഉം. അതെ അതെ, എൻജോയ് ചെയ്ത് പോവാം. അപ്പൊ നല്ല മഴയുണ്ടായിരുന്നു തുടക്കം യാത്ര തുടങ്ങിയപ്പോ. ഇപ്പൊ മഴയൊക്കെ തുറന്ന് നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്, നല്ല തണുപ്പും കാര്യം, ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണ് അല്ലേ?
ശാന്തമായിട്ടുള്ള അതെ അതെ. വീണ്ടും നല്ല അടിപൊളിയല്ലേ, നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്.
ഉം അതെ, ഇഷ്ടപ്പെട്ടാല് ചെയ്തേക്കാം.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
ഇനി മറ്റൊരു വീഡിയോ കാണാം. ടാറ്റ.